ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് വർദ്ധിപ്പിക്കൂ, എനർജി വർദ്ധിപ്പിക്കൂ. ടെസ്റ്റോസ്റ്ററോൺ ഇന്ന് വല്ലാതെ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. എന്താണ് ഈ ടെസ്റ്റോസ്റ്ററോണിൻ്റെ ഫങ്ഷൻസ് എന്ന് ഒരുപാട് പേര് ചോദിക്കുകയുണ്ടായി. ഞാൻ കുറച്ച് ടെസ്റ്റോസ്റ്ററോൺ ലൈവ് വന്നപ്പം ഞാൻ പറഞ്ഞു, അത് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ഇട്ട് തരാമെന്ന് പറഞ്ഞതാണ്. പുരുഷ ലൈംഗിക അവയവങ്ങളുടെ ഉൽപ്പാദനത്തിനും പ്രവർത്തനത്തിനും പരിപാലനത്തിനും ഏറ്റവും ആവശ്യമുള്ള ഒരു ഹോർമോണാണ് ഈ ടെസ്റ്റോസ്റ്ററോൺ എന്നുള്ളത്. പ്രത്യേകിച്ച് വൃഷണത്തിൻ്റെയും പ്രോസ്റ്റേറ്റിൻ്റെയും വളർച്ചയ്ക്കും ആരോഗ്യം പരിപാലിക്കാൻ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് ആവശ്യമാണ്. പിന്നെ പുരുഷ ബീജമായിട്ടുള്ള സ്പെർമാറ്റോജെനസിസ്, ഇതിൻ്റെ ഉൽപ്പാദനത്തിന് മതിയായ രീതിയിൽ ടെസ്റ്റോസ്റ്ററോൺ ഉണ്ടായിരിക്കണം. പിന്നെ പ്രായപൂർത്തിയാവുമ്പോൾ നമുക്കറിയാം പുരുഷന്മാരുടെ ശബ്ദത്തിൽ അവർക്ക് മീശ വരുന്നു, മസിൽ സ്ട്രെങ്ത് ഒക്കെ വർദ്ധിപ്പിക്കുന്നു. ഇതൊക്കെ വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതിന് സഹായിക്കുന്ന ഒരു ഹോർമോൺ കൂടിയാണ് ഈ ടെസ്റ്റോസ്റ്ററോൺ എന്നുള്ളത്. പിന്നെ എല്ലിൻ്റെ സാന്ദ്രത നിലനിർത്താൻ മതിയായ രീതിയിൽ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവുണ്ടായിരിക്കണം. ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറഞ്ഞാൽ ചിലപ്പം എല്ല് തേയ്മാനം പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. നമ്മുടെ ശരീരത്തിലെ പ്രോട്ടീൻ ഉൽപ്പാദനത്തെ, പ്രോട്ടീൻ സിന്തസിസിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് ടെസ്റ്റോസ്റ്ററോൺ. അപ്പോൾ നമുക്ക് മസിൽ ശരിയായ രീതിയിൽ ഒരു മസിൽ മാസ് ഉണ്ടാക്കാനും മസിലിൻ്റെ ശക്തി നിലനിർത്താനും മതിയായ രീതിയിൽ ടെസ്റ്റോസ്റ്ററോൺ ഉണ്ടായിരിക്കണം. പിന്നെ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിൻ്റെ ഡിസ്ട്രിബ്യൂഷനെയും ഈ ടെസ്റ്റോസ്റ്ററോൺ സ്വാധീനിക്കുന്നുണ്ട്. പിന്നെ ലൈംഗികാഭിലാഷം വളർത്തിയെടുക്കാൻ, അത് സ്ത്രീകളിലാണെങ്കിലും പുരുഷന്മാരിലാണെങ്കിലും ഈ ടെസ്റ്റോസ്റ്ററോണിൻ്റെ ഹോർമോണിൻ്റെ അളവ് യഥാർത്ഥ രീതിയിലുണ്ടാകുമ്പോൾ സാധ്യമാവും. നമ്മളെപ്പോഴും എനർജൈസ്ഡായിട്ട് നല്ല ഊർജ്ജസ്വലത പിടിച്ചു നിർത്താൻ സഹായിക്കുന്ന ഒരു ഹോർമോൺ കൂടിയാണ് ഈ ടെസ്റ്റോസ്റ്ററോൺ എന്നുള്ളത്. ഈ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറയുന്ന ആൾക്കാരിൽ വിഷാദം, ഉത്കണ്ഠ, പെട്ടെന്ന് പ്രകോപിതരാവുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ എരിത്രോപോയസിസ് എന്ന് പറയും. നമ്മൾ ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തെ സഹായിക്കുന്ന ഒരു ഹോർമോണാണിത്. പ്രത്യേകിച്ച് നമ്മുടെ അസ്ഥിമജ്ജയിലൊക്കെ നമുക്കറിയാം, നമുക്ക് ചുവന്ന രക്താണുക്കൾ നമുക്ക് ശരീരത്തിലേക്ക് ഓക്സിജൻ വഹിച്ചു കൊണ്ടുപോകുന്ന ഒരു ബ്ലഡിലെ കമ്പണൻ്റാണ്. തീർച്ചയായിട്ടും ടെസ്റ്റോസ്റ്ററോൺ ഇതിലും മറ്റു പല ഫങ്ഷൻസും ഉണ്ട്. ഞാൻ ചിലതൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. Okay, bye.